ഏഷ്യാനെറ്റിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനാറിന് സംപ്രേഷണം ആരംഭിച്ച പരമ്പരയാണ് പവിത്രം. തെன்றൽ വന്ന് എന്നെ തൊടും എന്ന പരമ്പരയുടെ റീമേക്കാണ് ഇത്. പവിത്രം സീരിയൽ താരങ്ങളുടെ യഥാർത്ഥ വയസ്സ്. പരമ്പരയിൽ വിക്രമായെത്തുന്ന ശ്രീകാന്ത് ശശികുമാർ, വയസ്സ് മുപ്പത്തിയഞ്ച്. പരമ്പരയിൽ വേദയായെത്തുന്ന സുരഭി സന്തോഷ്, വയസ്സ് മുപ്പത്തിയൊന്ന്. പരമ്പരയിൽ കമല എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അനില ശ്രീകുമാർ, വയസ്സ് അൻപത്തിനാല്. വി കെ ബൈജു, വയസ്സ് അൻപത്തിനാല്. മീര മഹേഷ്, ഇപ്പോൾ വയസ്സ് ഇരുപത്തിയേഴ്. നയന ജോസൻ, വയസ്സ് ഇരുപത്തിനാല്. പരമ്പരയിൽ ദർശനായെത്തുന്ന ബിപിൻ നായർ, വയസ്സ് മുപ്പത്തിയഞ്ച്. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പരമ്പരയിലെ നിങ്ങളുടെ ഇഷ്ട കഥാപാത്രത്തെ കമന്റ് ചെയ്യുക.